Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഭക്ഷണത്തിലെ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് ഏതാണ്? ഭക്ഷണത്തിലെ ഊർജത്തിന്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റ് കലോറിയാണ്. കലോറി. ഭാരതത്തിന്റെ ദേശീയ നദിയായിട്ട് ഗംഗയെ പ്രഖ്യാപിച്ച വർഷം. ഭാരതത്തിന്റെ ദേശീയ നദി ഏതാണ്? ഗംഗാ നദിയാണ്. ഭാരതത്തിന്റെ ദേശീയ നദിയായിട്ട് ഗംഗാ നദിയെ പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ട് നവംബർ മാസത്തിലാണ് ഗംഗാ നദിയെ ഭാരതത്തിന്റെ ദേശീയ നദിയായിട്ട് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി എട്ട് നവംബർ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കം. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കം നെഫ്രൈറ്റിസ്. നെഫ്രൈറ്റിസ് ബാധിക്കുന്നത് എന്തിനെ എന്ന് ചോദിച്ചാൽ വൃക്കയെയാണ്. നെഫ്രൈറ്റിസ് ബാധിക്കുന്നത് വൃക്കയെയാണ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. റിൻഡർ പെസ്റ്റ്, കന്നുകാലി പ്ലേഗ് എന്ന രോഗത്തിന് കാരണം വൈറസാണ്. വൈറസ്. ചർക്ക തിരിക്കുന്ന ഗാന്ധിജിയുടെ വിഖ്യാതമായ ഫോട്ടോ എടുത്ത അമേരിക്കൻ ഫോട്ടോഗ്രാഫർ. ചർക്ക തിരിക്കുന്ന ഗാന്ധിജിയുടെ വിഖ്യാതമായ ഫോട്ടോ എടുത്ത American photographer Margaret Bourke White ആണ്. Margaret Bourke White. രക്തകോശങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഉപകരണം. രക്തകോശങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഉപകരണം ഹീമോസൈറ്റോമീറ്റർ. ഹീമോസൈറ്റോമീറ്റർ. രക്തകോശങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് ഹീമോസൈറ്റോമീറ്റർ. ഭൂപടങ്ങളിൽ മഞ്ഞ നിറത്തിൽ രേഖപ്പെടുത്തുന്നത് എന്താണ്? ഭൂപടങ്ങളിൽ മഞ്ഞ നിറം മഞ്ഞ നിറത്തിൽ രേഖപ്പെടുത്തുന്നത് കൃഷിയിടങ്ങളെയാണ്. അപ്പോൾ ഭൂപടത്തിലെ കൃഷിയിടങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? മഞ്ഞ നിറമാണ്. ബംഗാളി സാഹിത്യത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബംഗാളി സാഹിത്യത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ആനന്ദമഠമാണ്. ആനന്ദമഠം.
നിവർത്തന പ്രക്ഷോഭം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാനായിരുന്നത് ആര്? നിവർത്തന പ്രക്ഷോഭം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാനായിരുന്നത് തോമസ് ഓസ്റ്റിൻ ആണ്. Thomas Austin. Bapuji എന്ന പ്രശസ്തമായ പെയിന്റിംഗ് വരച്ചത് ആര്? ബാപ്പുജി എന്ന പ്രശസ്തമായ പെയിന്റിംഗ് വരച്ചത് നന്ദലാൽ ബോസ് ആണ്. നന്ദലാൽ ബോസ്. ആസ്മ, സന്ധിവാതം എന്നിവയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്ന ഹോർമോൺ ഏത്? ആസ്മയ്ക്കും അതുപോലെ സന്ധിവാതത്തിനുമെല്ലാം മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഹോർമോൺ ഏതാണ്? കോർട്ടിസോൾ ആണ്. കോർട്ടിസോൾ. ഭക്ഷണ പദാർത്ഥങ്ങളുടെ അഭാവത്തിൽ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ഭക്ഷണ പദാർത്ഥങ്ങളുടെ അഭാവത്തിൽ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഗ്രെലിൻ ആണ്. ഏത് ഹോർമോണാണ്? ഗ്രെലിൻ. ഫോസിലുകളില്ലാത്ത ശിലകൾ, ഫോസിലുകളില്ലാത്ത ശിലകൾ ആഗ്നേയ ശിലയാണ്. ആഗ്നേയ ശിലയാണ് ഫോസിലുകളില്ലാത്ത ശിലകൾ എന്നറിയപ്പെടുന്നത്. പ്രാഥമിക ശില എന്നറിയപ്പെടുന്നത് ഏത് ശിലയാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? ആഗ്നേയ ശിലയാണ്. ജനകീയ പദ്ധതി എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏത്? ജനകീയ പദ്ധതി, ജനകീയ പദ്ധതി എന്നറിയപ്പെട്ടത് ഏതാണ്? ഒമ്പതാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ജനകീയ പദ്ധതി എന്ന് അറിയപ്പെട്ടത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏത്? ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത് ഏതൊക്കെയാണ്? ഏത് നദിയാണ്? ബ്രഹ്മപുത്ര നദിയാണ്. ബ്രഹ്മപുത്ര നദി. അപ്പൊ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ബ്രഹ്മപുത്ര നദിയാണ്. ഒരു പദാർത്ഥത്തിന്റെ താപനില ഒരു ഡിഗ്രി ഉയർത്തുന്നതിനാവശ്യമായ താപം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഒരു പദാർത്ഥത്തിന്റെ താപനിലയെ ഒരു ഡിഗ്രി ഉയർത്തുന്നതിനാവശ്യമായ താപമാണ് താപധാരിതം. താപധാരിതം. പൂക്കളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ. പൂക്കളുടെ കൃഷി, പൂക്കളുടെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടത് ഫ്ലോറികൾച്ചർ. ഫ്ലോറികൾച്ചർ. I S R ഒയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയിലാണ്. കർണാടക. സോഡാ വെള്ളത്തിലെ ലീനം ഏതാണ്? സോഡാ വെള്ളത്തിലെ ലീനം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആഹാരാവശിഷ്ടങ്ങളിൽ ബാക്ടീരിയ പ്രവർത്തിച്ചുണ്ടാകുന്ന ആസിഡ് ദന്തക്ഷയത്തിന് കാരണമാകുന്നു. ഈ ആസിഡിന്റെ പേര്? പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആഹാരാവശിഷ്ടങ്ങളിൽ ബാക്ടീരിയ പ്രവർത്തിച്ച് ഒരു ആസിഡ് ഉണ്ടാക്കുന്നു. ഈ ആസിഡ് ദന്തക്ഷയത്തിന് കാരണമാകുന്നു. ഈ ആസിഡിന്റെ പേര് എന്ത്? ലാക്റ്റിക് ആസിഡ് ആണ്. Lactic acid. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവൽ ഏതാണ്? ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവലാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ. കഥകളിയുടെ സാഹിത്യരൂപം. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ഏത് സംസ്ഥാനത്താണ് ബിഹു ആഘോഷിക്കുന്നത്? ബിഹു ബിഹു എവിടെയാണ്? ആസാമിലാണ്. ആസാം. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത്? രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര. കേരള ഗവർണറായ ആദ്യത്തെ മലയാളി ആര്? കേരള ഗവർണറായ ആദ്യ മലയാളി ആരാണ്? വി വിശ്വനാഥനാണ്. വി വിശ്വനാഥൻ. പ്രയത്നശീലർ ഒരിക്കലും അശക്തർ ആവുകയില്ല എന്നത് ആരുടെ വാക്കുകളാണ്? പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല എന്നത് ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഗാന്ധിജി. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിന്റെ ദളങ്ങളുടെ ചലനം ഏത് തരത്തിലുള്ള ചലനമാണ്? കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിന്റെ ദളങ്ങളുടെ ചലനം പരിക്രമണ ചലനമാണ്. പരിക്രമണ ചലനം. മത്സ്യോൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട വിപ്ലവം. മത്സ്യോൽപാദനം നീല വിപ്ലവമാണ്. നീല വിപ്ലവം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത് നാഡീകോശത്തിനാണ്. നാഡീകോശം. തൈറോക്സിൻ എന്ന ഹോർമോണിന്റെ കുറവ് മുതിർന്നവരിൽ ഉണ്ടാക്കുന്ന രോഗം. തൈറോക്സിന്റെ കുറവ് മുതിർന്നവരിൽ ഉണ്ടാക്കുന്നത് മിക്സഡിമയാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിന് കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട വന്യജീവി സങ്കേതം ഏത്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിന് കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതെന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിനാണ്. ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് വജ്രത്തിന് നീല നിറം നൽകുന്നത്? നീല നിറം ഏതാണ്? ബോറോണിന്റെ സാന്നിധ്യമാണ്. ബോറോൺ. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയമാണ്. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി. രക്തത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? രക്തത്തിന്റെ പി എച്ച് മൂല്യം ഏഴ് പോയിന്റ് നാലാണ്. ഏഴ് പോയിന്റ് നാല്. മനുഷ്യ ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് എന്നറിയപ്പെടുന്നതോ? മനുഷ്യ ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് പ്ലീഹയാണ്. പ്ലീഹ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഹീമോഗ്ലോബിനിൽ ഏത് ലോഹമാണ്? ഇരുമ്പാണ് അടങ്ങിയിരിക്കുന്നത്. ഇരുമ്പ്. ആറ്റം കണ്ടുപിടിച്ചത് ആര്? Atom John Dalton. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി ഏതാണ്? ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നത് സിന്ധു നദിയാണ്. സിന്ധു നദി. സസ്യങ്ങൾക്കും ജീവനുണ്ട് എന്ന് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? സസ്യങ്ങൾക്കും ജീവനുണ്ട് എന്ന് കണ്ടെത്തിയത് ആരാണ്? J C Bose. J C Bose. Araya Samajam സ്ഥാപിച്ചത്? അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചത്.
ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇനി എത്ര സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്? ഒമ്പത് സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശ്. എത്ര സംസ്ഥാനങ്ങളാണ് എന്ന് ചോദിച്ചാൽ ഒമ്പത് സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം, ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ബാരീസ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബാരീസ് ബാരീസ് എന്നറിയപ്പെട്ടിരുന്ന പമ്പ നദിയാണ്. പമ്പ നദി. മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചത് ആര്? മോക്ഷപ്രദീപം ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം ബ്രഹ്മാനന്ദ ശിവയോഗി. വെർട്ടിസോൾ എന്നറിയപ്പെടുന്ന മണ്ണിനം ഏത്? വെർട്ടിസോൾ കറുത്ത മണ്ണാണ്. വെർട്ടിസോൾ എന്നറിയപ്പെടുന്ന മണ്ണിനം കറുത്ത മണ്ണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം, ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ഏതായിരുന്നു? ബംഗാൾ ഗസറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ബംഗാൾ ഗസറ്റ്. കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂരാണ്. തൃശ്ശൂർ. ഇന്ത്യയുടെ പ്രഥമ ലോക്പാലിന്റെ ചെയർപേഴ്സൺ ആരായിരുന്നു? ഇന്ത്യയുടെ പ്രഥമ ലോക്പാലിന്റെ ചെയർപേഴ്സൺ പിനാക്കി ചന്ദ്രഘോഷ്. പിനാക്കി ചന്ദ്രഘോഷ്. ഇന്ത്യയിൽ ഇപ്പോഴത്തെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളുടെ എണ്ണം എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് നിലവിൽ ഉള്ളത്. ഇന്ത്യയിൽ നിലവിൽ എത്ര സംസ്ഥാനങ്ങളാണ് ഉള്ളത് എന്ന് കമന്റ് ചെയ്യുക. നിലവിൽ എത്ര സംസ്ഥാനങ്ങളാണ് ഉള്ളത് എന്ന് കമന്റ് ചെയ്യുക. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മല, എടയ്ക്കൽ ഗുഹ ഏത് മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അമ്പുകുത്തി മലയിലാണ്. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലയിലാണ്. കുറുവ ദ്വീപ് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കുറുവ ദ്വീപ് കബനി നദിയിലാണ്. കബനി. കേരളത്തിലെ സർക്കസ് കലയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ആര്? കേരളത്തിലെ സർക്കസ് കലയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത് കീലേരി കുഞ്ഞിക്കണ്ണനാണ്. കീലേരി കുഞ്ഞിക്കണ്ണൻ. ആറ്റിങ്ങൽ കലാപത്തിനു ശേഷം ഒപ്പുവെച്ച ഉടമ്പടി ഏത്? ആറ്റിങ്ങൽ കലാപത്തിനു ശേഷം ഒപ്പുവെച്ചത് വേണാട് ഉടമ്പടിയാണ്. വേണാട് ഉടമ്പടി ഏത് കല ഉടമ്പടി ഏത് കലാപത്തിനു ശേഷമാണ് ഒപ്പുവെക്കേണ്ടത്? ആറ്റിങ്ങൽ കലാപത്തിനു ശേഷമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലുത് ഇന്ത്യയാണ്. ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യ? ലോക ഭൂവിസ്തൃതിയുടെ രണ്ടേ പോയിന്റ് നാല് ശതമാനമാണ് ഇന്ത്യ. രണ്ടേ പോയിന്റ് നാല് ശതമാനം. ഇന്ത്യയുടെ കിഴക്കേ അറ്റം, കിഴക്കേ അറ്റം കിബിത്തു ആണ്. അരുണാചൽ പ്രദേശിലെ കിബിത്തു ആണ് ഇന്ത്യയുടെ കിഴക്കേ അറ്റം. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം തമിഴ്നാടാണ്.
കരിഞ്ചന്ത എന്ന നാടകം രചിച്ചത്, നാടകത്തിന്റെ പേര് കരിഞ്ചന്ത, രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. പായുന്ന വെടിയുണ്ടയിൽ ഉണ്ടാകുന്ന ഊർജം, പായുന്ന വെടിയുണ്ടയിൽ ഉണ്ടാകുന്ന ഊർജം ഗതികോർജമാണ്, ഗതികോർജം. പുല്ലാട്ട് ലഹള ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുല്ലാട്ട് ലഹള അയ്യങ്കാളിയാണ്, അയ്യങ്കാളി. ഒ വി വിജയന്റെ ആദ്യ നോവൽ ഏത്? ഒ വി വിജയന്റെ ആദ്യ നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. ഇനി ഖസാക്കിന്റെ ഇതിഹാസം ആരുടെ നോവലാണ് എന്ന് ചോദിച്ചാൽ ഒ വി വിജയന്റെ നോവലാണ്. ഗാന്ധാരി ഇൻ ബാൽക്കണി എന്ന ചിത്രം വരച്ചത് ആര്? ചിത്രത്തിന്റെ പേര് ഗാന്ധാരി ഇൻ ബാൽക്കണി, വരച്ചത് നന്ദലാൽ ബോസ്, നന്ദലാൽ ബോസ്. ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പുരഹിത നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പുരഹിത നഗരം കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പുരഹിത നഗരം ഏതാണ്? കോഴിക്കോട്. റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുന്നത്, റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് മിറർ ആണ്. കോൺവെക്സ് മിററാണ് റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത്. തൊടുമ്പോൾ തൊട്ടാവാടി ചെടി വാടുന്നതിന് കാരണമായ പ്രതിഭാസം ഏതാണ്? തൊടുമ്പോൾ തൊട്ടാവാടി ചെടി വാടുന്നതിന് കാരണമായ പ്രതിഭാസമാണ് തിഗ്മോട്രോപിസം. പേര് തിഗ്മോട്രോപിസം. കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് ആര്? കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ, കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ P N Panicker, P N Panicker. Palakkad ചുരത്തിലൂടെ ഒഴുകുന്ന നദി, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്നത് ഭാരതപ്പുഴയാണ്, ഭാരതപ്പുഴ. എക്സിമ എന്ന രോഗം ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? എക്സിമ, എക്സിമ ബാധിക്കുന്നത് ത്വക്കിനെയാണ്. ഏത് രോഗത്തെ നിർണ്ണയിക്കാനാണ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് നടത്തുന്നത്? വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് നടത്തുന്നത് എയ്ഡ്സ് രോഗ നിർണയത്തിനാണ്. എയ്ഡ്സ് രോഗനിർണയത്തിനാണ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് നടത്തുന്നത്. മനുഷ്യനിൽ ഏത് ഹോർമോണിന്റെ കുറവാണ് വാമനത്വത്തിന് കാരണം? മനുഷ്യനിൽ ഏത് ഹോർമോണിന്റെ കുറവാണ് വാമനത്വത്തിന് കാരണമാകുന്നത്? സൊമാറ്റോട്രോപ്പിൻ ആണ്, സൊമാറ്റോട്രോപ്പിൻ. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലമാണ്, സെറിബെല്ലം. കസ്തൂർബ ഗാന്ധി അന്തരിച്ച കൊട്ടാരം, കസ്തൂർബ ഗാന്ധി അന്തരിച്ച കൊട്ടാരം പുനെയിലെ അഗാഖാൻ കൊട്ടാരമാണ്. പുനെയിലെ അഗാഖാൻ കൊട്ടാരത്തിൽ വെച്ചാണ് കസ്തൂർബ ഗാന്ധി അന്തരിച്ചത്.
കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജയാണ്. ഗോദവർമ്മ രാജ. സൈലന്റ് സ്പ്രിംഗ് പ്രസിദ്ധീകൃതമായ വർഷം? സൈലന്റ് സ്പ്രിംഗ് പ്രസിദ്ധീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. റേച്ചൽ കാഴ്സന്റെ സൈലന്റ് സ്പ്രിംഗ് പ്രസിദ്ധീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ഡ്രൈ ഡേ ആചരണം എന്തുമായി ബന്ധപ്പെട്ട ലോകാരോഗ്യം എന്തുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രവർത്തനമാണ് ഡ്രൈ ഡേ ആചരണം? കൊതുക് നശീകരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഡ്രൈ ഡേ ആചരണം. ബന്ദ് ഭരണഘടനാ വിരുദ്ധമായി കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഇരുപത്തിയെട്ടിനാണ് ബന്ദ് ഭരണഘടനാ വിരുദ്ധമായിട്ട് കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചത്. ഒന്നാം ഈഴവ മെമ്മോറിയലിന്റെ സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ഒന്നാം ഈഴവ മെമ്മോറിയലിന്റെ സമയത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്നത് ശങ്കര സുബ്ബയ്യർ. ശങ്കര സുബ്ബയ്യർ. രണ്ടാം ഈഴവ മെമ്മോറിയലിന്റെ സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? രണ്ടാം ഈഴവ മെമ്മോറിയലിന്റെ സമയത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്നത് കെ കൃഷ്ണസ്വാമി റാവു. പ്രഷർ കുക്കറിന്റെ അടിസ്ഥാന തത്വം. പ്രഷർ കുക്കറിന്റെ അടിസ്ഥാന തത്വമാണ് മർദ്ദം കൂടുമ്പോൾ തിളനില കൂടുന്നു എന്നത്. മർദ്ദം കൂടുമ്പോൾ തിളനില കൂടുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് ആറ എന്ന പ്രദേശത്ത് നേതൃത്വം നൽകിയത് ആരാണ്? ആറയിൽ നേതൃത്വം നൽകിയത് കൺവർ സിംഗ്. കേരളത്തിലെ ആദ്യത്തെ ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ. കേരളത്തിലെ ആദ്യത്തെ ഭരണ പരിഷ്കാര commission chairman E M S Namboodiripad. ലോകത്തെ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള രാജ്യം ഏതാണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള രാജ്യം ഇന്തോനേഷ്യ. കാട്ടിലെ തീനാളം എന്നറിയപ്പെടുന്ന മരം ഏത്? കാട്ടിലെ തീനാളം പ്ലാഷാണ്, പ്ലാഷ്. മണ്ടരി രോഗം ബാധിക്കുന്നത് ഏത് വിളയെയാണ്? മണ്ടരി മണ്ടരി ബാധിക്കുന്നത് തെങ്ങിനെയാണ്. മധ്യകർണത്തിൽ കാണപ്പെടുന്ന ഏത് അസ്ഥിയാണ് ചുറ്റികയുടെ ആകൃതിയിലുള്ളത്? ചുറ്റികയുടെ ആകൃതിയിലുള്ളത് മാലിയസ് ആണ്, മാലിയസ്. വിഷമദൃഷ്ടി പരിഹരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? വിഷമദൃഷ്ടി സിലിണ്ട്രിക്കൽ ലെൻസ് ആണ്, സിലിണ്ട്രിക്കൽ ലെൻസ്. ഇന്ത്യയുടെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഏത്? ഇന്ത്യയുടെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമിയാണ്, ഉപദ്വീപീയ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിയിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണാണ്, കറുത്ത മണ്ണ്. മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏത്? മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടു രൂപപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററേറ്റ് മണ്ണ്, ലാറ്ററേറ്റ് മണ്ണ്. ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് കോസി നദിയാണ്.
ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ഇന്ത്യയിലെ ഏക തടാകം? ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ തടാകം ലോണാർ തടാകം. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിള ഏതാണ്? ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിള നെല്ല്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണ്. ഉയർന്ന താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ, ധാരാളം മഴ നൂറ്റി അമ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ എന്നിവ ഏത് ഭക്ഷ്യവിളയുടെ കൃഷിക്ക് ആവശ്യമാണ്? ഉയർന്ന താപനിലയും ധാരാളം മഴയും നെല്ലിനാണ്, നെല്ല്. ഏത് ഭക്ഷ്യവിളയുടെ കൃഷിക്കാണ് നീർവാഴ്ചയുള്ള എക്കൽ മണ്ണ് ഉത്തമമായിട്ടുള്ളത്? ഗോതമ്പിനാണ്. ഏത് ഭക്ഷ്യവിളയുടെ കൃഷിക്കാണ് നീർവാഴ്ചയുള്ള എക്കൽ മണ്ണ് ഉത്തമമായിട്ടുള്ളത്? ഗോതമ്പ്. മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര മൗണ്ട് കേറ്റു കാറക്കോറത്തിലാണ്, കാറക്കോറം. അവസാനത്തെ ചോദ്യം, വളഞ്ഞൊഴുകുന്ന ഭാഗം നദിയുടെ പ്രധാന ഭാഗത്തു നിന്ന് വേർപെട്ട് രൂപം കൊള്ളുന്ന ഒറ്റപ്പെട്ട തടാകങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? ഓക്സ്ബോ തടാകങ്ങൾ, ഓക്സ്ബോ തടാകങ്ങൾ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.